ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈശോ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, സമാശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മുടെ ജീവിതാവസ്ഥ പരിതാപകരമാണ്. മോശപ്പെട്ടൊരവസ്ഥയിൽ നിന്നും ജീവിതത്തിന്റെ സാഹചര്യത്തിൽ നിന്നും അവിടെ നമ്മെ വിളിക്കുന്നു. അത് ക്രിസ്തുവിൽ ജീവിതം നയിക്കാനാണ്. യേശു ക്രിസ്തു എപ്രകാരമാണ് ലോകത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയത്, അവ്വിധം നമ്മൾ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ്. ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതമെന്ന ബോധ്യം നമുക്ക് നിലനിർത്താൻ പറ്റണം. ഒപ്പം തന്നെ ലോകശക്തികളുടെ മേൽ ക്രിസ്തു നേടിയ വിജയം നമ്മുടെ ജീവിതം കൊണ്ട് ആഘോഷിക്കുകയും വേണം. ഇതൊരു മത്സരത്തിന്റെയോ എതിർപ്പിന്റെയോ വേദിയായിട്ട് കാണരുത്. പകരം ക്രിസ്തു തന്റെ ജീവാർപ്പണം വഴി സമസ്തത്തെയും വിമോചിപ്പിക്കുന്നു. ആ വിമോചനത്തിന്റെ മഹോത്സവത്തിൽ പങ്കുചേരുന്നവരാണ്. ആ ഒരു ബോധ്യമാണ് നമ്മളെ നയിക്കേണ്ടത്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ ഇരുപത്തിമൂന്ന് മുതൽ ഒൻപതാം അധ്യായത്തിൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങളിൽ അവിടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഇത്തരം ഒരു ചിത്രമാണ്. ഒൻപതാം അധ്യായം ഒൻപതാം തിരുവചനം വിശുദ്ധ മത്തായി വിളിക്കുന്ന സന്ദർഭമാണ്. ചുങ്കസ്ഥലത്തിരിക്കുന്ന പാപത്തിൽപ്പെട്ടുപോയ പരസ്യപാപിയായി എല്ലാവരാലും ഗണിക്കപ്പെടുന്ന ഒരാളെ തന്റെ ശിഷ്യനായിട്ട് വിളിക്കുക. ലോകസമക്ഷം തന്നെ വിസ്മയം തീർക്കുന്നൊരു കാര്യമാണ്. നമുക്കെല്ലാം നല്ലവരോടാണല്ലോ പ്രിയം. പുറമേ നല്ലവരായി കാണപ്പെടുന്നവരെയാണ് കൂട്ടുചേർക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുക. മക്കളോട് പോലും നമ്മൾ പറയുന്ന അങ്ങനെയാണ്, നല്ലവരുമായിട്ട് കൂടാവും. കെട്ട മനുഷ്യരുണ്ടെന്ന് എപ്പോഴും നമ്മൾ വിധിച്ചുകൊണ്ടിരിക്കുക. നമുക്കാരുടെയും ഹൃദയം അറിഞ്ഞുകൂടാ. ഒരാളും എങ്ങനെയാണ് ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ പുറമേന്ന് പറയും ഇയാൾ ശരിയല്ല. അങ്ങനെ ശരിയല്ലാത്ത അനവധി ആളുകളെ നമ്മൾ ലോകത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നാണ് അതിനർത്ഥം. മത്തായി ഇരിക്കുന്ന ചുങ്കസ്ഥലത്താണ്. ചുങ്കക്കാരൻ യഹൂദന്റെ കാഴ്ചപ്പാടിൽ പരസ്യപാപിയാണ്. അങ്ങനെ പരസ്യപാപിയായ ഒരാളെ തൻ്റെ ശിഷ്യത്വത്തിലേക്ക് തന്നെ അനുഗമിക്കാൻ വേണ്ടി യേശു വിളിക്കുന്നു. മത്തായി പോലും അമ്പരന്ന് പോയിട്ടുണ്ടാവും. കാരണം അന്നുവരെ ഒരാളും അംഗീകരിക്കാത്ത ഒരാളാണ്. പണം നേടുക എന്നത് മാത്രം ജീവിത ലക്ഷ്യമാക്കിയ, അതിൽ മാത്രം സന്തോഷിക്കാൻ കഴിയും വിധം സമൂഹം അവഗണിക്കുന്ന തെറ്റുകാരനായി കാണുന്ന ഒരാൾ. നമുക്ക് എത്ര പണം ഉണ്ടായാലും നമ്മൾ മോശമാണെന്ന് നാട്ടുകാർ പറഞ്ഞാൽ പിന്നെ നമുക്ക് തല ഉയർത്തി നടക്കാൻ പറ്റും. അങ്ങനെ തല ഉയർത്തി നടക്കാൻ കഴിയാത്ത വിധം നമ്മൾ കാണുന്നുണ്ട് ചുങ്കക്കാരനും ഫരിസേയനും പ്രാർത്ഥിക്കുന്നത്. ചുങ്കക്കാരൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ദൂരെ നിന്ന് നിന്നെ ഒന്ന് നോക്കാൻ പോലും കഴിവില്ലെന്ന് പറഞ്ഞ അത്തരത്തിൽ ജീവിക്കുന്ന ഒരാളാണ് നമ്മുടെ ചുങ്കക്കാരൻ മത്തായി.
ആ മത്തായിയെ വിളിക്കുക. ആ മത്തായിയെ വിളിക്കുന്ന യേശു അതിനു മുൻപ് താൻ എന്താണ് ലോകത്ത് പ്രവർത്തിക്കുന്നത് എന്നതിന് വ്യക്തമായി വെളിപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ മത്തായി സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ ആദ്യം കാണുന്ന ഭാഗത്ത് ഇരുപത്തിയേഴ് വരെ കാണുന്നത് കൊടുങ്കാറ്റിനെ ശാന്തനാക്കുന്ന യേശുവാണ്. തുടർന്ന് നമ്മൾ കാണും അശുദ്ധാത്മബാധിതരെ വിമോചിപ്പിക്കുന്ന യേശു. പിന്നെ കാണുന്നത് പാപമോചിക്കുന്ന യേശു. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അവിടെ കാണുന്നത്. ഗലീല കടലിലൂടെ കടന്നു പോകുന്ന യേശുവും ശിഷ്യന്മാരും. യേശു വഞ്ചിയുടെ അണയത്ത് തലയണ വെച്ച് ഉറങ്ങുന്നു. മർക്കോസ് സുവിശേഷത്തിൽ നമുക്ക് കാണാം. അങ്ങനെ ഉറങ്ങുന്ന യേശു അന്തരീക്ഷത്തിലുള്ള മാറ്റങ്ങളൊന്നും അറിയുന്നില്ല ശിഷ്യന്മാരുടെ ബോധ്യത്തിൽ. അപ്പൊ കാറ്റുണ്ടായി, കടലിൽ തിരമാലകൾ ഉയർന്നു. ആ തിരമാലകൾ ഉയർന്ന് വഞ്ചി മുങ്ങുമെന്ന നിലയായപ്പോ ഇവർ കരയുകയാണ്, ഗുരു നീ ഇത് കാണുന്നില്ലേ? അങ്ങനെ ഒരു നിലവിളിയൊക്കെ കേട്ട് എഴുന്നേൽക്കുന്ന യേശു കാറ്റിനെ ശാസിച്ച് കടലിനോട് ഇറങ്ങാൻ പറഞ്ഞു. കാറ്റ് ശാന്തമായി, കടൽ ശാന്തമായി. ഇതെന്തൊരു അത്ഭുത വചനമാണ്, അധികാരപൂർണമായ വചനമാണല്ലോ എന്ന് ശിഷ്യന്മാർ വിസ്മയിക്കുന്നു. മർക്കോസ് സുവിശേഷത്തിലാണെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനു ഭയപ്പെട്ടു എന്ന് യേശു ചോദിക്കുന്ന ഭാഗം കൂടിയുണ്ട്. അപ്പൊ പ്രപഞ്ചത്തിന്റെ മീതെ അധികാരമുള്ളവനാണ് താനെന്ന് യേശു പഠിപ്പിക്കുന്നു. പ്രപഞ്ചത്തിന്റെ മേൽ അധികാരമുള്ള എല്ലാറ്റിനും നിയന്താവായ ദൈവം തന്നെയാണ് താനെന്നും ഇത്തരം സന്ദർഭങ്ങളിൽ പതറിപ്പോകേണ്ട കാര്യമില്ലെന്നും ദൈവം കൂടെയുണ്ടെന്നും പറയുന്നൊരു കാര്യമാണ് സുവിശേഷ ഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നോക്കാം. കാറ്റും കോളും ഒക്കെ ഉണ്ടാകുന്നുണ്ട് ജീവിതത്തിൽ, തിരമാലകൾ അലറുന്നുണ്ട്, നമ്മൾ പലപ്പോഴും മുങ്ങിപ്പോകും തോന്നുന്നുണ്ട്. ഉള്ളിൽ യേശു ഉണ്ട് എന്ന് നമുക്കറിയാം. ഉറങ്ങാണ് യേശു, ഉറങ്ങാണെന്നല്ല, നമ്മുടെ ബോധ്യത്തിലെ യേശു ഉറങ്ങാണ്, ഉണർവുള്ളവനല്ല. ദൈവം ജാഗ്രത രൂപമാണ്. ഒരിക്കലും ദൈവം ജാഗ്രതയെന്ന് പോകുന്നില്ല. രാവും പകലും ഒരേപോലെയാണ്. എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. നാം ഉറങ്ങുമ്പോഴും ഉറങ്ങാതെ കാത്തിരിക്കുന്ന, നമ്മെ സംരക്ഷിക്കുന്ന ആളാണ് ദൈവം. ആ ദൈവം നമ്മുടെ അകത്ത് ഉറങ്ങുകയാണ് നമ്മുടെ ബോധ്യത്തിൽ. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടുന്നു. ഇപ്പൊ ജീവിത സന്ദർഭങ്ങൾക്കകത്ത് പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഭയപ്പെടുന്നത് ദൈവം ഉറങ്ങുകയാണ്, ദൈവത്തിന് ബോധമില്ല എന്ന് നമ്മൾ കരുതുന്നുണ്ടാണ്. അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്ന, അല്പവിശ്വാസികളെ നിങ്ങൾ ഭയപ്പെട്ടത് എന്തുകൊണ്ട്? ഞാനാണ് പ്രപഞ്ചത്തിന്റെ നാഥൻ, ഞാനുള്ളപ്പോ പിന്നെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് അവിടെ നിന്ന് പറയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ പന്ത്രണ്ട് നാലിൽ ഭയപ്പെടേണ്ട. നിങ്ങൾ ആരെ ഭയപ്പെടണം? മരിച്ചതിന് ശേഷം നിങ്ങളെ നരകത്തിൽ തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ മാത്രം ഭയപ്പെട്ടാൽ മതി. ഈ ലോകത്തൊന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ അഭയമാണ് ദൈവം. ഇക്കാര്യം ഓർമ്മ ഉണ്ടാവണം. എപ്പോഴും മതസ്വരൂപം എന്താ ചെയ്യുക? ഭയപ്പെടുത്താണ്. പുറത്ത് തിന്മ നിൽക്കുന്നു, വീടിന്റെ അടുക്കള ഭാഗത്താണ് നിൽക്കുന്നത്.
കിടക്കണ കിടക്കയുടെ അടിയിൽ തിന്മയുണ്ട്, ആകെ പ്രശ്നമാണ്, ചിത്രത്തിൽ കൂടി വരും, പേടിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം മതം എപ്പോഴും ചെയ്യുന്ന ഭയപ്പെടുത്തുകയാണ്, ദൈവമാകട്ടെ ഭയത്തിൽ നിന്ന് വിമോചിപ്പിക്കുകയും ചെയ്യും. അപ്പൊ യേശുക്രിസ്തുവിൽ വിമോചിതരാണ് നമ്മളെന്ന ബോധ്യം ഉണ്ടാകണം. പ്രപഞ്ചത്തിന്റെ മേൽ അധിനാഥനായ അവിടെ നിന്നാണ് സർവാധികാരി. അവൻ നമ്മുടെ കൂടെയുണ്ട്, അവൻ ഉറങ്ങുകയല്ല. നമ്മൾ ഉറങ്ങിപ്പോയാലും അവൻ ഉറങ്ങില്ല. അത് വിശ്വാസ ബോധ്യമായിട്ട് ഹൃദയത്തിനകത്തുണ്ടാവണം. ജീവിത പ്രതിസന്ധികളെ നേരിടണമെങ്കിൽ ഈ ഒരു ബോധ്യം ഉണ്ടാവണം. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുക, പിശാചു ബാധിതരെ മോചിപ്പിക്കുക. പൈശാചിക ബാധ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന് മുമ്പ് സാധ്യമായൊരു കാര്യമാണ്. യേശുക്രിസ്തു കുരിശിൽ മരിച്ചപ്പോ ഈ അടിമത്തത്തിൽ നമുക്ക് വിമോചനം ലഭിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ പലപ്പോഴും പിശാചിനെ ഭയപ്പെടും. ഭയപ്പെട്ട് ഭയപ്പെട്ട് തന്നെ അവനൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പേടിച്ച് പേടിച്ച് തന്നെ അവനെ രാജാവാക്കിയിട്ടുണ്ട്. എല്ലാ രാജാക്കന്മാരെയും ജനങ്ങൾക്ക് പേടിയാ, ഭരണാധികാരികളെ പേടിയാ. കാരണം അധികാരം അവൻ്റെ അടുത്താന്ന് വിചാരമാണ്. അപ്പൊ നമുക്ക് ഭയം ഉണ്ടാവണതിന്റെ കാര്യം എന്താണ്? പിശാച് സർവശക്തനാണെന്ന ചിന്തയാണ്. അത് ദൈവവിശ്വാസത്തിന് നേർ വിപരീതമാണ്. അവനെ തോൽപ്പിക്കാൻ വന്നവനാണ് യേശു. അത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് പിശാച് ബാധിതരിൽ നിന്ന് പിശാചുക്കളെ ഒഴിവാക്കുന്നു. അങ്ങനെ അവർക്ക് വിമോചനം കൊടുക്കുന്നു. വിമോചകനാണ് യേശു, സർവാധികാരിയാണ് യേശു. പിശാച് തോൽപ്പിക്കപ്പെട്ടവനാണ്, കുരിശിൽ തോൽപ്പിക്കപ്പെട്ടു. അതിന്റെ മുന്നാസ്വാദനമാണ് ഈ സംഭവത്തിൽ കാണാൻ പറ്റുക. മൂന്നാം ഭാഗത്ത് തളർവാത രോഗിയിൽ നിന്ന് രോഗത്തെ മാറ്റും. അപ്പൊ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുന്ന രോഗം മാറ്റുന്ന കാര്യമാണ്. വാസ്തവത്തിൽ രോഗം മാറ്റുന്നതിലൂടെ പാപം ക്ഷമിക്കാൻ തനിക്ക് കഴിവുണ്ട്, അല്ലെങ്കിൽ താൻ അധികാരമുള്ളവനാണ് എന്ന് യേശു വെളിപ്പെടുത്തുന്നു. അങ്ങനെ ലോകത്തിന്റെ മേൽ, പിശാചിന്റെ മേൽ, പാപത്തിന്റെ മേൽ അധികാരമുള്ളവനാണ് താനെന്ന് യേശു വെളിപ്പെടുത്തുന്ന സന്ദർഭങ്ങളാണ് സുവിശേഷത്തെ നമ്മൾ കാണുക. അങ്ങനെയുള്ള യേശു നമ്മെ വിളിക്കുന്നു. പാപത്തിന്റെ അവസ്ഥയിലായ നിരാശ്രയരായ നമ്മെ വിളിക്കുന്നു, എന്നെ അനുഗമിക്കുക. അങ്ങനെ യേശുവിനെ അനുഗമിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പാപത്തിന്റെ മേലും ലോകത്തിന്റെ മേലും പിശാചിന്റെ മേലും അധികാരമുള്ള യേശുവിന്റെ ശിഷ്യരാകാൻ പാപത്തിന്റെ കെട്ടിലും അഴുക്കിലുമായിരുന്ന നമ്മെ വിളിച്ച് വിമോചിപ്പിക്കുന്ന ഒരാളെ ക്രിസ്തുവിൽ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം ക്രൈസ്തവ മാനവികതയായിട്ട് മാറുക. അതാണ് ലോകത്ത് പ്രകാശം പരത്തുക, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിട്ട് മാറുക. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ പറയാവുന്ന കാര്യം അതാണ്. പക്ഷെ നമുക്ക് ഈ അവബോധമില്ല. നമ്മെ പാപത്തിൽ നിന്ന് വിളിച്ച യേശുവിനെ കുറിച്ച് നമുക്ക് നന്ദിയില്ല. പൗലോസ് പറയുന്നുണ്ട്, പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കരുണ ലഭിച്ചു. എന്നോട് ദൈവം കരുണ കാണിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ, എന്നെ അങ്ങനെ വിളിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നെങ്കിൽ ഭൂമിയിലെ ഓരോ മനുഷ്യനെയും ഞാൻ അംഗീകരിക്കണം. പറയുന്ന ആശയങ്ങളെ എതിർക്കാം, നടപടികളെ എതിർക്കാം, അവരുടെ ചെയ്തികളെ എതിർക്കാം, അവരുടെ നിലപാടുകളെ എതിർക്കാം, എതിർക്കണം. കാരണം ക്രിസ്തുവിരുദ്ധമായ ആശയങ്ങളെ എതിർക്കണം. അതുകൊണ്ടാണ് എഫെസ്യർ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ പത്ത് മുതലുള്ള തിരുവചനങ്ങളിൽ പ്രഭുത്വങ്ങൾക്കും അധികാരങ്ങൾക്കും അന്ധകാര ശക്തികൾക്കുമെതിരായിട്ടാണ് യുദ്ധം ചെയ്യേണ്ടത്. ജഡത്തിനെതിരായിട്ടല്ല, മനുഷ്യർക്കെതിരായിട്ടല്ല, മാംസത്തിനെതിരായിട്ടല്ല യുദ്ധം. യുദ്ധം തിന്മയ്ക്കെതിരായിട്ടാണ്. അപ്പോ നമ്മളെ ദൈവം വിളിച്ചു എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ നിശ്ചയമായും ആദ്യം ഉണ്ടാവേണ്ടത് എന്താ? തെറ്റി വീണവരോടൊക്കെ അനുകമ്പാർദ്രമായ ക്രിസ്തുവിലേക്ക് അവരെ നയിക്കാനുള്ള വിളിയുണ്ടാകേണ്ടത്. നമ്മൾ എങ്ങനെയാണ്? നമ്മളിങ്ങനെ പാപികളെ കൊള്ളരുതാത്തവരെയൊക്കെ വേർതിരിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇവർക്കൊന്നും ദൈവമില്ല എന്ന് നമ്മൾ കരുതുകയാണ്. അവരുടെ കൂടി ദൈവമാണ്. ഈ ലോകത്ത് തെറ്റ് ചെയ്യുന്നവരുടെ ഒക്കെ കൂടി ദൈവമാണ് ദൈവം. ദൈവം ഒരാളെ ഒഴിവാക്കിയിട്ടില്ല. മനുഷ്യർ വീഴ്ച ഉണ്ടാകുമ്പോ മനുഷ്യൻ എന്നേക്കുമായി തള്ളിക്കളയുന്നവനല്ല യേശു. അവന്റെ അന്തരംഗം അറിയുന്ന, ഹൃദയത്തിന്റെ നിശ്വാസങ്ങൾ അറിയുന്ന, വേദന അറിയുന്ന ഒരാളാണ് യേശു. ആ യേശുവിന്റെ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ലോകം പാപികളായി വിധിക്കുന്നവരെയും തള്ളിക്കളയാൻ ക്രൈസ്തവ മാനവികത നമ്മെ പഠിപ്പിക്കുന്നില്ല. ചുങ്കസ്ഥലത്തിരുന്ന് ചുങ്കം പിരിക്കുന്ന മത്തായിയിൽ യേശു തന്റെ ശിഷ്യനെ കാണുന്നു. സത്യമറിഞ്ഞാൽ അവനും പ്രകാശിക്കും. അതുകൊണ്ട് വിശുദ്ധ മത്തായിയിൽ ഈ ദീപം കൊളുത്തപ്പെട്ടു. രണ്ടായിരം ആണ്ടായി ലോകം മുഴുവനും മത്തായിയെ വായിക്കുന്നുണ്ട്. മത്തായിലൂടെയാണ് ക്രിസ്തുവിനെ കാണുന്നത്. അതൊരു ചെറിയ കാര്യമാണെന്ന് കരുതരുത്. അതുകൊണ്ട് ഓരോ വ്യക്തിയിലും ഇങ്ങനെ ദൈവത്തിന്റെ സവിശേഷമായ വാസമുണ്ടെന്നും ഓരോരുത്തരും ദൈവമക്കളാണെന്നും അവരെ സത്യമാർഗത്തിലേക്ക് വിളിക്കുക എന്ന് പറയുന്നതിനർത്ഥം, ആദ്യത്തെ അർത്ഥം അവനെ ഈ വിധിയിൽ നിന്ന് മോചിപ്പിക്കലാണ്. പാപിയെന്ന് ഗണിക്കപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് അവനെ വിമോചിപ്പിക്കുക. എത്ര തെറ്റ് ചെയ്ത ആളോടും അനന്ത കാരുണ്യം പ്രകാശിപ്പിക്കുന്ന ഒരാളാണ് യേശു. ഈ ഭാരം ചുമന്നുകൊണ്ട് ആളുകൾ നടക്കണേ. ഞാനൊരു ദിവസം ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു സുഹൃത്തുമായിട്ട് ബുള്ളറ്റിൽ യാത്ര ചെയ്യാണ്. അടുത്ത സ്റ്റോപ്പിൽ എന്നെ ഇറക്കാനാണ്. എന്നെ ഇറക്കാൻ നേരത്ത് അദ്ദേഹം ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നയാളാണ്. ലോകകാര്യങ്ങളെക്കുറിച്ച്, പഴയ കഥകളെക്കുറിച്ച്, ജീവിതാനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മളതെല്ലാം കേട്ടുകൊണ്ടിരിക്കും. അപ്പൊ എന്നോട് കൂടെയുള്ളവർ ചോദിക്കും, ഇതൊക്കെ നിർത്തിച്ചിട്ട് അങ്ങോട്ട് പറയാൻ പാടില്ലേ, എന്ത് സുവിശേഷം? അതല്ലേ ശരി, ഇങ്ങനെ കേട്ടിരിക്കേണ്ട വല്ല കാര്യം? ഇയാൾ ഈ പറയണ പൊട്ടത്തരവും കേട്ടിരിക്കാനാണോ ബ്രദർ സമയം ചെലവഴിക്കണേ? ഇയാളുടെ പറയണ്ടേ യേശു ക്രിസ്തു ദൈവമാണ്, യേശുവിനെ സ്വീകരിക്കും, മാനസാന്തരപ്പെടുമെന്ന് പറയണ്ടേ? അപ്പൊ ഞാനിത് കേൾക്കാറില്ല, ഈ ഉപദേശം ഞാൻ കൊള്ളാറില്ല. കാരണം അയാളുടെ ഹൃദയഭാരമാണ്, അയാൾ ചുമക്കുന്ന ഭാരമാണ് അയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ എന്നെ ഇറക്കിയ നേരത്ത് ഈ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ബ്രദറെ, ഞാൻ ഒരു കൊള്ളരുതാത്ത മനുഷ്യനാണ്, ചങ്കുലച്ചു പോയൊരു വർത്താനമാണ്. ഒരാള് ഒരാളുടെ മുഖത്ത് നോക്കി ഞാൻ പാപിയാണ്, ഞാൻ പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ ആരോടെ പറയണേ?
നൂറ് നൂറ് കുറവുള്ള നമ്മളോട് ഒരാൾ വന്നിട്ട് പറയണേ അയാൾ കുഴപ്പക്കാരനാണ്, നമുക്കാകെ വിഷമായി. ഇപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, അങ്ങനെ വിചാരിക്കരുത്, അനന്ത നന്മയായ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ് നീ. വീഴ്ചയും പോരായ്മയും നിന്നേക്കാൾ കൂടുതൽ എനിക്കുണ്ട്. പക്ഷേ നമ്മെ ദൈവം സ്നേഹിക്കുന്നു. നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ചിട്ടുണ്ട് യേശു. അത്രത്തോളം നിന്നെ സ്നേഹിക്കാൻ മനസ്സ് കാണിച്ച ഒരാളെ തള്ളിക്കൊണ്ട് നീ മോശമാണെന്ന് പറയരുത് എന്ന് പറഞ്ഞപ്പോൾ അയാൾ കരഞ്ഞു. ഞാനും കരഞ്ഞു വഴിയുന്നു. അത്രയും നാൾ അധമബോധത്തിലായിരുന്ന ഒരാൾ ക്രിസ്തുവിന്റെ സ്നേഹം അറിയുന്നത് അയാളുടെ കുറവൊക്കെ നിസാരമാണെന്ന് പറയുമ്പോഴാണ്. അതിനേക്കാൾ ഉപരിയാണ് ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുമ്പോഴാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയും തെറ്റിലും പിഴവിലും ഒക്കെ വീണു പോകുന്ന മനുഷ്യരുടെ ആത്യന്തികത ക്രിസ്തുവിലാണെന്നും ക്രിസ്തു അവനെ സ്നേഹിക്കുന്നു എന്ന് പരമാർത്ഥം പറയലാണ്. ഇതാണ് മത്തായിയോട് യേശു പറയുന്ന വാക്ക്. അതെങ്ങനെയുള്ള യേശുവാണ്? ഈ പ്രപഞ്ചത്തിന് മേൽ അധികാരമുള്ളവനാണ്. അതുകൊണ്ട് നമ്മളങ്ങനെ വിളിക്കപ്പെട്ടു എന്നതുകൊണ്ട് നമ്മളെ വിളിച്ചാളുടെ മഹിമയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. പിശാചിന്റെ മേലും പ്രപഞ്ചത്തിന്റെ മേലും പാപത്തിന്റെ മേലും അധികാരമുള്ള വിമോചക മൂല്യമായ ക്രിസ്തുവാണ് എന്നെ വിളിച്ചത് എന്ന ബോധ്യം എനിക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ ആകുലപ്പെടാതെ, പതറിപ്പോകാതെ, ഭയന്ന് നിലവിളിക്കാതെ കരഞ്ഞു പ്രാർത്ഥിക്കുന്നതാണ് നല്ലതെന്നാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കരയണമെങ്കിൽ അവനവനെ കുറിച്ച് ഓർത്ത് കരയണം, അവനവന്റെ പാപങ്ങളെക്കുറിച്ച് കരയണം. ജെറുസലേം പുത്രിമാരെ, നിങ്ങൾ എന്തിനു കരയുന്നു എന്നെക്കുറിച്ച്? നിങ്ങളുടെ മക്കളെക്കുറിച്ച് കരയുവിൻ. അവനവനെ കുറിച്ച് കരയണം. നമ്മുടെ കുറവുകളെയും മോഹങ്ങളിൽ പെട്ടുപോകുന്ന ജീവിതാവസ്ഥയെക്കുറിച്ചാണ് കരയേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഭയന്ന് നിലവിളിക്കുന്നവരാകരുത്, നഷ്ടപ്രജ്ഞരാകരുത്. ക്രിസ്തു അകമയുണ്ടെന്ന് ബോധ്യത്തിൽ എത്തിച്ചേരാൻ പറ്റണം. രണ്ടാമത്തെ ഭാഗം എന്താ? തിന്മകളെ പുറത്താക്കുന്നു പിശാച് ബാധിതരിൽ നിന്ന്. ലോകത്ത് അന്ധകാരമാണ് പിശാച്. അത് അജ്ഞതയാണ്, അത് വിദ്വേഷമാണ്, അത് ഭയമാണ്, അന്ധവിശ്വാസമാണ്. മനുഷ്യനെ തട്ടുതിരിവുകളാക്കുന്ന ശ്രേണീകൃതമായ അസമത്വം നിലനിർത്തുന്നതാണ്. മനുഷ്യനെ ദൈവമായി തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതാണ്. ഈ ചെറിയവനിൽ ഒരുവൻ ഇത് ചെയ്തു കൊടുത്തപ്പോ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ഈശോ പറയാ, ഈ ചെറിയവനിൽ ഒരുവൻ ഇത് ചെയ്തു കൊടുത്തപ്പോ അവനാണ് ഞാൻ. എന്നെ നിനക്ക് കാണണമെങ്കിൽ ഈ പാവപ്പെട്ട, വേദനിക്കുന്ന, വിശക്കുന്ന, മുറിവേറ്റ ഈ മനുഷ്യനിൽ നീ ദൈവത്തെ കാണണം. കിടക്കാനിടമില്ലാത്തവനെ കാണണം. അവനിൽ കണ്ടാലേ നിന്റെ കാഴ്ച യഥാർത്ഥമാവും. നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന മഹിമപ്രതാപവാനായ ഒരു ദൈവത്തെയാണ്. അതുകൊണ്ട് കണ്ണടച്ച് ഒരു ദർശനത്തിൽ മഹിമയോടെ ഒരു ദൈവത്തെ കണ്ടുമുട്ടാനുള്ള തീവ്ര ശ്രമത്തിലാണ് നമ്മൾ. നമ്മുടെ പ്രാർത്ഥനയൊക്കെ കണ്ണടച്ചായി പോകുന്നു. കണ്ണ് തുറന്ന് ചുറ്റുവട്ടത്തുള്ളവന്റെ കണ്ണീര് കണ്ട്, അവന്റെ വിശപ്പ് കണ്ട്, അവന്റെ വേദന കണ്ട്, അവന്റെ വീഴ്ച കണ്ട്, അവന്റെ പരിതാപാവസ്ഥ കണ്ട് അവനിൽ ക്രിസ്തുവിനെ കാണാൻ കഴിയുമ്പോൾ മാത്രമേ ആത്മീയ ദർശനം ഉണ്ടാകൂ. ക്രിസ്തു വിളിക്കുന്നത് ആ വഴിക്കാണ്.
അപ്പൊ അതുകൊണ്ട് തിന്മയെ നീക്കുക വെച്ചാൽ അന്ധകാരം നീക്കുക എന്നാണ്, അജ്ഞത നീക്കുക എന്നാണ്. എന്താണ് അജ്ഞത? അവനിൽ ദൈവമുണ്ടെന്ന പരമാർത്ഥം തിരിച്ചറിയാതെ പോകുന്നതാണ് അജ്ഞത. അതിനേക്കാൾ വലിയ അന്ധകാരമില്ല, അതിനേക്കാൾ വലിയ അജ്ഞതയില്ല. ഈ ലോകത്തുണ്ടായ എല്ലാ കൊലപാതകങ്ങളും എല്ലാ അസമത്വങ്ങളും അനീതികളും എല്ലാ വിഭജനങ്ങളും എല്ലാ തകർച്ചകളും ഒരൊറ്റ അറിവില്ലായ്മയാണ്. അപരൻ ക്രിസ്തുവാണെന്ന് അറിവില്ലായ്മയാണ്. അത് തിരിച്ചറിഞ്ഞാൽ ജ്ഞാനിയായി. അപ്പൊ അതുകൊണ്ട് അന്ധകാരം നീക്കാനാണ് വിളിക്കുന്നത്, തിന്മയെ നീക്കാനാണ്. നമ്മുടെ ജീവിതം തിന്മയെ നീക്കുന്നതാണ്. മൂന്നാമത്തേത്, ക്രിസ്തുവിനെയാണ് നമ്മൾ അനുഗമിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും അവനോട് ക്ഷമിക്കാൻ കഴിയണം. ദൈവം ക്ഷമിച്ചവനോട് ഞാൻ എങ്ങനെ എതിരിടും? ഭൂമിയിൽ മനുഷ്യപുത്രന് പാപങ്ങൾ മോചിക്കാൻ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിനാണിത്. അതറിയണം. നമുക്ക് പാപങ്ങൾ മോചിക്കാൻ കഴിയും ക്രിസ്തുവിൽ. യേശു ക്രിസ്തു പറഞ്ഞു, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. സകല മനുഷ്യകുലത്തിന്റെയും പാപങ്ങൾ, വരാനിരിക്കുന്ന മനുഷ്യന്റെ അടക്കം സകല പാപങ്ങളും കണ്ടുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നതെന്ന് ഇവരറിയുന്നില്ല. അജ്ഞതയുടെ അന്ധകാരത്തിന്റെ പിടിയിലാണ് ഇവർ, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. അനന്തകാരുണ്യം വെളിപ്പെട്ടു ക്രിസ്തുവിൽ. അനന്തകാരുണ്യത്തിന്റെ ഭാഗമായി ഞാൻ നിങ്ങൾ മാറുമ്പോൾ നമ്മുടെ മുമ്പിൽ കുറവും പോരായ്മയുള്ളവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് കഴിയണം. അപ്പൊ ക്രിസ്തുവിലായി തീരുക എന്ന പ്രവൃത്തിക്കാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മൾ അങ്ങനെ വിളിക്കപ്പെടുന്നത് പരസ്പരം ഭാരങ്ങൾ വഹിക്കാനാണ്, അവരെന്റെ ഭാരം വഹിക്കാനാണ്. പാപത്തിന്റെ കെട്ടിച്ചുമക്കുന്ന, അജ്ഞതയുടെ കെട്ടിച്ചുമക്കുന്ന, ഈ ലോകത്തിന്റെ മോഹങ്ങൾക്കകത്ത് പെട്ടുപോയ മനുഷ്യന്റെ ഭാരങ്ങൾ ചുമക്കുന്നവരായി നമുക്ക് മാറാൻ കഴിയണം. അങ്ങനെ മാറുമ്പോഴാണ് യേശു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നവരായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുക. അതുകൊണ്ട് ഗലാത്യ ലേഖനം ആറാം അധ്യായം ഒന്നാം തിരുവചനം പറയുകയാണ്, ഒരുവൻ എന്തെങ്കിലും ഒരു തെറ്റിലകപ്പെട്ടാൽ സൗമ്യതയോടെ അവനെ വീണ്ടെടുക്കാൻ ശ്രമിക്കണം. നിങ്ങളും പ്രലോഭിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ കാഴ്ച കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഒരാൾ തെറ്റിലകപ്പെട്ടു, അയാൾ തെറ്റിയെ നമ്മൾ കണ്ടു, നമ്മൾ അവനെ വീണ്ടെടുക്കണം. എങ്ങനെ? നന്മ കൊണ്ട് വീണ്ടെടുക്കണം, സൗമ്യതയോടെ അനുകമ്പയോടെ വീണ്ടെടുക്കണം. രണ്ട്, ഇതാണ് തെറ്റ്, ഈ വഴി വീഴരുത് എന്ന കാര്യം ഓർക്കണം, പ്രലോഭിതരാകാതിരിക്കാൻ സൂക്ഷിക്കണം. പക്ഷെ നമ്മൾ രണ്ടിടത്തും നേരെ തലതിരിവ. ഒരു ക്രിസ്മസ് കാലത്ത് കുട്ടികൾക്ക് വേണ്ടി ക്രിസ്മസ് കാർഡ് മേടിക്കാൻ വേണ്ടി ഞാനൊരു കടയിൽ കയറി. അങ്ങനെ കടയിൽ കയറി ഞാൻ കാർഡിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ കാർഡുകളാണ്, സെലക്ട് കൂട്ടുകാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഒരു കുട്ടി അവിടെ നിന്നിട്ട് ഒരു കാർഡ് പതുക്കെ എടുക്കും. ഞാനൊരു നല്ല കള്ളനായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി കൊച്ചെന്താ ചെയ്യണേ. ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊരു കയ്യിൽ പതുക്കം തട്ടി. അവന് കാര്യം മനസ്സിലായി.
തട്ടി അവൻ കൈമാറ്റി. ഞാൻ പിന്നെ കാർഡ് സെലക്ഷനൊക്കെ തുടർന്നു. അത് കഴിഞ്ഞ് ഞാൻ പൈസ കൊടുത്ത് തിരിയുമ്പോൾ ഞാൻ ഓർത്തു, ഞാൻ ചെയ്തതിൽ അപാകതയുണ്ടല്ലോ. വാസ്തവത്തിൽ ഞാൻ അവനെ കുറ്റപ്പെടുത്തിയില്ല, ഒന്നും പറഞ്ഞില്ല, തെറ്റിതിരുത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ശ്രദ്ധിക്കുമ്പോൾ തോന്നും കൊള്ളാം, കുഴപ്പമില്ലാത്ത പണിയാണ് ഞാൻ ചെയ്തതെന്ന് തോന്നും. ഒരു തെറ്റിന്ന് ഒരാളെ മോചിപ്പിച്ചല്ലോ. പക്ഷെ ഒട്ടും അനുകമ്പയില്ലാതെ, സൗമ്യതയില്ലാതെ അവനെ തെറ്റ് തിരുത്താതെയാണ് ഞാൻ വിട്ടത്. അവനെ തൽക്കാലം ഞാൻ തടഞ്ഞു, ഒരു തടയൽ മാത്രമാണത്. അതിവിദഗ്ധമായി മറ്റാരും അറിയാതെ എങ്ങനെ മോഷ്ടിക്കാമെന്ന് വീണ്ടും അവൻ ചിന്തിക്കും. തിന്മയ്ക്ക് അവന് പ്രവർത്തിക്കാൻ കഴിയും. അതേസമയം ഞാൻ ആ കുഞ്ഞിനോട് പറഞ്ഞിരുന്നെങ്കിലോ, നിനക്ക് എത്ര കാർഡ് വേണമെങ്കിലും എടുത്തോ, ഞാൻ കൊടുക്കാം പൈസ എന്ന് പറഞ്ഞിരുന്നെങ്കിലോ, നിസ്സാര പൈസയുടെ കാർഡാ, അമ്പത് പൈസ രൂപയുടെ കാർഡാ, നിനക്കത് വേണോ, അത് തരാം എന്ന് പറഞ്ഞിരുന്നെങ്കിലോ, ജീവിതത്തിൽ ഒരിക്കലും പിന്നെ അവന് മോഷ്ടിക്കാൻ പറ്റില്ല. അപ്പൊ അനുകമ്പയില്ല. ഞാൻ തിരുത്തിയിട്ടുണ്ട്, പക്ഷെ എന്റെ തിരുത്തൽ അധികാരപൂർണമായ അതീശത്വമുള്ള അവനെ കീഴ്പ്പെടുത്തുന്ന ഒരു ഭാവം മാത്രമാണ്, സ്നേഹമല്ല. രണ്ടാമത്, ഞാനിതിൽ നിന്ന് എന്താ പഠിക്കേണ്ടത്? ഞാനിതിൽ നിന്ന് പഠിക്കേണ്ടത് ഈ പ്രലോഭനത്തിന് ഏത് സമയത്തും ഞാൻ വിധേയപ്പെടാം. ആ ഒരു ഓർമ്മ എനിക്കുണ്ടാവണം. ഞാനും ഇതേ പ്രവൃത്തി ചെയ്യുന്നവനാകും. വിധിക്കുന്നവൻ ഓർക്കണമെന്ന് പൗലോസ് പറയും, വിധിക്കുന്ന നീയും അതേ തിന്മകൾ തന്നെ ചെയ്യുന്നു, ഓർക്കണം. അപ്പൊ ഒരുവനെ കള്ളനായി കണ്ടു, അവനെ വിധിച്ചു, അവനെ നേടിയെടുക്കാൻ കഴിയാതെ പോയി. ഗലാത്യ ലേഖനം ആറ് ഒന്ന് പറയുന്നത് നേർ വിപരീതമായി പോകുന്നു ജീവിതത്തിൽ. ഇതൊരു പരിതാപാവസ്ഥയാണ്. പുറത്തു വന്നിട്ട് ഞാൻ പിന്നെ അവനെ അന്വേഷിച്ചു, നോക്കി, കണ്ടില്ല. ഇനി ഒരിക്കലും എനിക്ക് അവനെ നേടാൻ കഴിയില്ല, ഒരുവൻ നഷ്ടപ്പെടുത്തി. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ പോവാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ സൗമ്യതയോടെ എങ്ങനെയാണ് അവനെ വീണ്ടെടുക്കേണ്ടതെന്ന് നമ്മൾ അറിയാതെ പോകുന്നു. ഒപ്പം തന്നെ ഇതേ പ്രലോഭനത്തിൽ നമ്മളും വീണു പോകുമെന്ന കാര്യം മറന്നുകൊണ്ട് നമ്മൾ ഇവനെ വിധിക്കുന്നു, നമ്മൾ ക്രിസ്തുവിനെതിരായി മാറും. അപ്പൊ നമ്മൾ വിളിക്കപ്പെട്ടത് ചുങ്കസ്ഥലത്ത് നിന്നാണ്, പാപത്തിന്റെ കെട്ടിൽ നിന്നാണ്. നമ്മൾ വിളിക്കപ്പെട്ടത് ക്രിസ്തുവിനെ അനുഗമിക്കാനാണ്, ക്രിസ്തുവിന്റെ കാരുണ്യം വെളിപ്പെടുത്തുന്നവരായി ജീവിക്കാനാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. മറ്റൊന്നുകൂടി അതിന്റെ ഭാഗമായിട്ടുണ്ട്, പരസ്പരം ഭാരങ്ങൾ വഹിക്കണം. ഇങ്ങനെ ലോകത്തിന്റെ ഭാരങ്ങൾ വഹിക്കുന്നവരാണ് മനുഷ്യർ. ആ ഭാരങ്ങൾ വഹിക്കുന്നതിൽ പരസ്പരം താങ്ങുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റണം. ഒരുവൻ വീണു പോകുമ്പോൾ അവനെ താങ്ങുകയാണ് നമ്മൾ, നമ്മളും അങ്ങനെ താങ്ങപ്പെടുന്നുണ്ട് എന്ന കാര്യവും ഓർക്കണം. ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ ജീവിതത്തിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നതെന്നും അവിടെ നിന്ന് നമ്മെ നിത്യമായ വിമോചനത്തിലേക്ക് നയിക്കുമെന്നും ഹൃദയബോധ്യമുള്ളവരായി ജീവിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ മാത്രമേ വിശ്വാസ ജീവിതം ഗുണകരമാകൂ. അല്ലെങ്കിൽ വിശ്വാസ ജീവിതം യഥാർത്ഥത്തിൽ അന്ധകാരത്തിലേക്കുള്ള വഴിനടത്തലായിട്ട് മാറും. മതാനുഷ്ഠാനങ്ങൾക്കും ആചാരങ്ങൾക്കും അകത്തുമൊക്കെ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്, നമ്മൾ ഭംഗിയായിട്ട് ക്രൈസ്തവരെന്ന് ഭാവിക്കുന്നുണ്ട്, ക്രിസ്തു വിളിച്ചവരാണെന്നും നമ്മളാണ് ഏറ്റവും ഉത്കൃഷ്ടരെന്നും ഒക്കെ നമ്മൾ കരുതുന്നുണ്ട്. തീർത്തും അബദ്ധം, തീർത്തും അബദ്ധം.
നീ അറിഞ്ഞ ക്രിസ്തുവിനെ നിനക്ക് പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞില്ല, ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന കാര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒരേ സ്ഥലത്ത് തന്നെയാണ്, ഒരേ ചെളിക്കുണ്ടിൽ തന്നെയാണ്. അവിടെ നിന്നൊക്കെയാണ് നമ്മളെ വിളിക്കുന്നത്. വിളിച്ചവന്റെ മഹത്വം ലോകത്ത് പ്രകാശിക്കാൻ, കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ജീവിതം നയിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ആകുലപ്പെടാതെ, ലോകത്തിന്റെ അന്ധകാരത്തിന് വിധേയപ്പെടാതെ, പാപത്തിന്റെ അടിമത്തത്തിന് വിധേയപ്പെടാതെ ജീവിക്കാൻ ക്രിസ്തു നമുക്ക് നൽകപ്പെട്ട വിമോചനത്തെക്കുറിച്ചുള്ള ബോധ്യം നമ്മിലുണ്ടാകണം. ആ വഴിയെ ചരിക്കുമ്പോൾ പാപിയോട് കരുണയുള്ളവനായും തെറ്റ് ചെയ്യുന്നവനോട് അനുകമ്പയുള്ളവനായും അവനെ ചേർത്ത് നിർത്തുന്നവനായും മാറാൻ കഴിയണം. തിന്മകൾക്കെതിരെ നിരന്തരം ക്രിസ്തുവിന്റെ പ്രകാശമായി മാറാൻ കഴിയണം. ആകുലപ്പെടാതെ, അസ്വസ്ഥപ്പെടാതെ ജീവിത പ്രതിസന്ധികളിൽ വിശ്വാസം ഏറ്റുപറയുന്നവരായി മാറാൻ നമുക്ക് കഴിയണം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.